ഭൂലോകം സൃഷ്ടിച്ച കർത്താവിനു സ്തുതി.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത് സ്തുതിയുടെ വഴികളിൽ ആണ്. പലപ്പോഴും സിനിമയിലെ പാട്ടിനെയോ അല്ലെങ്കിൽ ഡയലോഗുകളെയോ എന്തിനേറെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ സാമൂഹ്യ മാധ്യമത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷം ജ്യോതിർമയി മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. വളരെ വ്യത്യസ്ത ലുക്കിലാണ് താരം ബൊഗൈൻ വില്ല എന്ന ചിത്രത്തിലെ കർത്താവിന് സ്തുതി എന്ന ഗാനവുമായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ പാട്ടിനെയും ജ്യോതിർമയിയെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന പാട്ടാണ് മലയാളത്തിൽ ജ്യോതിർമയിയെ പ്രിയങ്കരിയാക്കിയത്. പിന്നീട് സാഗർ എലിയസ് ജാക്കി വന്നെങ്കിലും അധികമാരും ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പാട്ടുമായി എത്തുമ്പോൾ അത് ഇത്രയും വിവാദത്തിലാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. ഗാനത്തിനെതിരെ പരാതിയുമായി സിറോ മലബാർ അൽമായ ഫോറം രംഗത്തെത്തിയതോടെ കളി കാര്യമായി. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന് തുടങ്ങുന്ന ഗാനത്തിനെതിരെയാണ് കേന്ദ്ര സർക്കാരിന് സംഘടന പരാതി നൽകിയിരിക്കുന്നത്. ഗാനം ക്രിസ്തീയ പശ്ചാത്തലം വികലമാക്കിയാണ് അവതരിപ്പിച്ചതെന്നും കേരളത്തിലെ ക്രൈസ്തവർക്കെതിരെയുള്ള ഇത്തരം ഗൂഢശ്രമങ്ങളും മാറ്റങ്ങളും തിരിച്ചറിഞ്ഞ് ഇടപെടണമെന്നുമാണ് കേന്ദ്ര വാർത്താ വിതരണ പ്രേക്ഷണ മന്ത്രാലയത്തിനും സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും നൽകിയ പരാതിയിൽ പറയുന്നത്. ഗാനത്തിന്റെ ഉള്ളടക്കം ക്രിസ്ത്യാനികൾക്ക് അപമാനമാണ്. ഗാനത്തിന്റെ വരികളും ദൃശ്യങ്ങളും ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നതാണ് എന്നാണ് സീറോ മലബാർ സഭ അൽമേയ ഫോറം ആരോപിക്കുന്നത്. സിനിമ റിലീസ് ചെയ്തിട്ടില്ല എന്നും ഗാനം വേണ്ടി വന്നാൽ സിനിമയും സെൻസർ ചെയ്യണമെന്നുമാണ് ഫോറം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന വൻ ചൂഷണങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവരെ നിന്ദിക്കുന്ന ഗാനത്തിലൂടെ സാത്താനിസത്തിന്റെയും മതനിന്ദയുടെയും ദുഷ്പ്രവണങ്ങളെ ന്യായീകരിക്കുമെന്നും ആരും വ്യാമോഹിക്കേണ്ട എന്നും സംഘടന പറയുന്നുണ്ട്. എന്നാൽ അമൽ നീരദിന്റെ ബൊഗെയിൻ വില്ല പ്രഖ്യാപിച്ചതു മുതൽ എന്നും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ബൊഗെയിൻ വില്ല എന്ന പാട്ടിനും അതിലെ ടൈറ്റിലും. ടൈറ്റിൽ പോലും പലതും ഒളിപ്പിക്കുന്നതായി സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഉയർന്നിരുന്നു. ബൊഗെയിൻ വില്ല എന്ന പേരിലെ 6 എന്ന എഴുത്തും ചുവപ്പ് തീമിൽ എത്തിയ പോസ്റ്ററുകളും ചർച്ചകളിൽ ഇടം നേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ ചിത്രത്തിനും അല്ലെങ്കിൽ പാട്ടിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നത്. ദൈവമുണ്ടെങ്കിൽ സാത്താനുമുണ്ട്. ബൈബിളിലെ പരാമർശങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ കാണുന്നത് സാത്താന്റെ സിമ്പലാണെന്നും പറയുന്നുണ്ട്. ഒരുപക്ഷേ ഒരിക്കലും കർത്താവിന് സ്തുതി പാടില്ല, അതൊരു സാത്താനും പാടില്ല എന്നും പറയുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, സാത്താൻ എന്നുള്ള വാക്ക് ഹിബ്രു ഭാഷയിൽ എതിരാളി എന്നാണ്. അതുകൊണ്ട് തന്നെ കർത്താവിന് സ്തുതി ഒരിക്കലും പാടില്ല. എന്നാൽ ആന്റി ക്രൈസ്റ്റിന് അനുമാനമായിട്ടുള്ള വേഷങ്ങളും പാട്ടിൽ കാണിക്കുന്നത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിലെ ടൈറ്റിൽ സോങ് റിലീസ് ആയിരുന്നത്. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന ഗാനം ഒറ്റ ദിവസം കൊണ്ട് തന്നെ വൈറലാവുകയും ചെയ്തിരുന്നു. 2 മില്യണിലേറെ വ്യൂസ് നേടിയ ഗാനം യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ മൂന്നാമതായും തുടരുകയാണ്.
ജ്യോതിർമയും കുഞ്ചാക്കോ ബോബനും സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമുമാണ് ഈ ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൽ ജ്യോതിർമയി ധരിച്ചിരിക്കുന്ന വേഷവും ബ്ലാക്ക് തീമും വിവാദമായിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബന്റെ ചടുലമായ ചുവടുകളും സ്തുതിയുടെ ഹൈലൈറ്റ് തന്നെയാണ്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ജ്യോതിർമയി എന്നിവരുടെ ഗെറ്റപ്പുകളുമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത നേടിയത്. കൂടാതെ കറുപ്പിലും ചുവപ്പിലും എത്തിയിരുന്ന ക്യാരക്ടർ പോസ്റ്ററുകളും വൈറലായിരുന്നു. സിനിമയുടെ പ്രൊമോ ഗാനവും നിമിഷ നേരത്തിനുള്ളിൽ സോഷ്യൽ മീഡിയ ഏറ്റുകഴിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ ഗാനത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ വിമർശനമുയരുന്നതും അവസാനം സിറോ മലബാർ സഭ ഈയൊരു നടപടി സ്വീകരിക്കുന്നതും.